അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പന്ത്രണ്ടാമത്തെ ക്ലാസ് നമ്മളെടുക്കുന്നത് സൂറത്തു സൽസല. ഇത് ഞാൻ ഓതിത്തരുക മാത്രമുള്ളൂ ഈ പ്രാവശ്യം ചെയ്യുന്നത്. തജ്വീദിൻ്റെ നിയമങ്ങൾ അല്പമൊക്കെ ഇതിലുള്ളത് പറഞ്ഞു തരാം. അതിൻ്റെ പാഠം ഞാനിപ്പോൾ ഇതിലെടുക്കുന്നില്ല. ഇതിൽ ഓതുമ്പോൾ വരുന്ന ചില തെറ്റുകളെ സൂചിപ്പിക്കുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ. സിൽസാലഹാ. ഇവിടെ ഇദാ നാകരുത്. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ. അസ്ഖാലഹാ വഅഖ്റജത്തിൽ അർളു അസ് അസ് എന്നാകരുത്, അഷ് എന്നും ആകരുത്. വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ. ഇവിടെ ഇൻസാനു ഇൻസാനു മണിക്കണം കേട്ടോ. നിയമങ്ങളൊക്കെ നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാ. സാക്കിനായ നൂനാണ്, അതിൻ്റെ ശേഷം വരുന്ന നിയമങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം വരുന്ന അക്ഷരങ്ങൾക്കനുസരിച്ചാണ് നിയമങ്ങൾ മാറുക. അപ്പോൾ വക്കാല എന്നുള്ളിടത്ത് വക്കാല എന്ന് പറയരുത്, കാലയാകരുത്, കോലയാകണം. വഖാലൽ ഇൻസാനു മാ മാലഹാ. വഖാലൽ ഇൻസാനു മാ ലഹാ. അധിക ആളുകളും ഈ ആയത്ത് ഓതുമ്പം യൗമ ഇതിൻ തുഹദ്ദിസു അഖ്ബാറഹ എന്നല്ലേ, അല്ലേ? ഇവിടെ ചില ആൾക്കാർ തുഹദ്ദിസു എന്ന് പറയും. സു ശ്രദ്ധിക്കണം. യൗമ ഇതിൻ തുഹദ്ദിസു അഖ്ബാറഹ. യൗമ ഇതിൻ തുഹദ്ദിസു അഖ്ബാറഹ ബിഅന്ന റബ്ബക ഔഹാ ലഹാ. ഔഹാ ലഹാ എന്നോതരുത്. ഇത് ഹാ എന്ന ഔഹാ ബി അന്ന സദ്ദുള്ള നൂന് നമ്മൾ പഠിച്ചിക്കണ്, ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. ബി അന്ന റബ്ബക ഔഹാ ലഹാ. ഇവിടെ റ എന്ന് വായ നിറച്ച് പറയണം കേട്ടോ, റ. അപ്പോൾ ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അത്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ. ഇവിടെ അധികം ആളുകൾക്കും തെറ്റ് വരാറുണ്ട്, ശ്രദ്ധിക്കണം. ഇവിടെ യൗമ ഇതിൻ യസ് ദുറൂന ദുറു ദാ ദീ ദു. ഇവിടെ അധികം ആളുകൾ മോതൽ യസ് തുറു എന്നാണ്, തൂ എന്നാണ് ഓതാറ്. മനസ്സിലായല്ലോ? ഒന്ന് ഓതിയൊക്കെയാണ്. യൗമ ഇതിൻ യസ്ദുറുന്നാസു യൗമ ഇദിൻ യസ്ദുറുന്നാസു അഷ്താതൻ ലിയുറൗ അഅ്മാലഹും. ഇവിടെ യൗമ ഇതിൻ യസ്തൂന്നല്ല, താ തീ തൂന്നല്ല, ദൂന്നാണ്. നല്ലോണം ശ്രദ്ധിക്കണം. അധികവും ഓത്ത് കേൾക്കുമ്പം ഇങ്ങനെയാണ് കേൾക്കണത്. അപ്പോൾ യൗമഇദിൻ യൗമഇദിൻ യസ്ദുറുന്നാസു അഷ്താതൻ ലിയുറൗ അഅ്മാലഹും ബിഅന്ന റബ്ബക ഔഹാ ലഹാ യൗമഇദിൻ യസ്ദുറുന്നാസു അഷ്താതൻ ലിയുറൗ അഅ്മാലഹും ഫമൻ യഅമൽ എന്ന അധികം ആളുകൾ വമൻ വാ എന്നവിടെ പറയാ, വാ വാ എന്നല്ല ഫ എന്നാണ്. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ് ഖൈറൻ യറഹ്. ഇങ്ങനെ വരുന്ന ഹു, ഇങ്ങനെ വരുന്ന തു ഒക്കെ നിർത്തുമ്പം ഒരു ഹാഇൻ്റെ ശബ്ദത്തോടു കൂടെ നിർത്തണം എന്ന് നമ്മൾ മുമ്പ് പഠിച്ചിക്കണ്. അപ്പോൾ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ് വമൻ യഅമൽ, ഇവിടെ ഫ എന്നോതും, ഇവിടെ ഫ എന്നുള്ളിടത്ത് ചില ആളുകൾ വാ എന്നോതും. അപ്പോൾ രണ്ടും തെറ്റാ. ഇവിടെ ഫമൻ എന്നാണ്, ഇവിടെ വമൻ എന്നാ. അത് തിരിച്ച് മനസ്സിലാക്കണം.
വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹ്, ദർറത്തിൻ ശർറൻ യറഹ്. മനസ്സിലായല്ലോ? ഇതാ ഇവിടുന്ന് ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ് വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹ്. ഇങ്ങനെ നമ്മൾ ശരിക്ക് പഠിക്കാൻ തയ്യാറാവുക. അള്ളാഹുവിൻ്റെ ഖുർആൻ അള്ളാഹു പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.